ഇന്നലത്തെ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ദേഷിച്ചാണ് വരുന്നത് കാണിക്കുന്നത് കേട്ടോ. വന്നുടനെ ലാലേട്ടൻ അനുമോൾ എന്ന് പറഞ്ഞപ്പോഴേ അനുമോൾ എണീച്ചു. അനുമോൾ എന്തോ അവിടെ കണ്ടെന്ന് പറയുന്ന, എന്തോക്കെ അവിടെ നടക്കുന്ന. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാൻ കണ്ടു ലാലേട്ട. എന്ത് കണ്ടെന്നാണ് പറയുന്നത്? ഞാൻ കണ്ടു. തോന്നിവാസം പറയരുത്. പത്ത് എഴുപത്തഞ്ച് ക്യാമറകളുള്ള ഒരു സ്ഥലത്ത് ഈ ക്യാമറയിലൊന്നും പതിയാതെ അനുമോൾ എങ്ങനെ കണ്ടു? ആ സമയത്ത് ആ ക്യാമറയൊന്നും അവിടെ വന്ന് അങ്ങോട്ടില്ലായിരുന്നു. ഞാൻ കണ്ടു. ഞാൻ ഞങ്ങളൊക്കെ ഒത്തിരി പ്രാവശ്യം ഇട്ടു നോക്കി, അന്നിട്ടും കണ്ടില്ലാത്തത് എങ്ങനെ അനുമോൾ കണ്ടു? അനുമോൾ പറഞ്ഞു, ഞാൻ കണ്ടു ലാലേട്ട എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞതിൽ അവൾ ഉറച്ചു നിന്നു. ഇപ്പം നമ്മളാണെങ്കിൽ പോലും ലാലേട്ടൻ ചോദിക്കുമ്പോൾ, എന്ന് വെച്ചാൽ ഒരു വലിയ കലാകാരൻ, ആ അദ്ദേഹം ചോദിക്കുമ്പോൾ നമ്മളൊന്ന് വിറച്ചു പോകും, ഇല്ലേ? നമ്മൾ കണ്ടില്ലേ, നമുക്ക് തോന്നിയതാണോ എന്ന് തോന്നും. പക്ഷേ അനുമോൾ കരഞ്ഞുകൊണ്ട് നടക്കുന്ന അനുമോൾ അവൾ കണ്ട കാര്യത്തിൽ അവൾ ഉറച്ചു നിന്നു. അവൾ മിടുക്കിയാണ് കേട്ടോ. അവളെ അഭിനന്ദിച്ചേ പറ്റൂ. അവസാനം ലാലേട്ടൻ തന്നെ തോറ്റുപോയി. ലാലേട്ടൻ പറഞ്ഞതാണ്, ഇതൊരു ഷോയാ, ടി വി ഷോയാണ്, ഒത്തിരി കുഞ്ഞുങ്ങളും ഒക്കെ കാണുന്നതാണ്, ഇത് പുറത്ത് ചർച്ചയാവും, അത് ബാധിക്കും. പക്ഷേ ലാലേട്ടൻ ഇത് പറയാൻ കാരണം, ലാലേട്ടൻ അറിയാം ഇങ്ങനെ ഇതൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ബിഗ് ബോസിലെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് പുറത്ത് പോയാൽ ഈ ചാനലിൻ്റെ റീച്ച് കുറയും, ആളുകൾ കാണുന്നത് കുറയും, കുട്ടികൾ കാണുന്ന അതിൻ്റെ കമൻറ്റുകളും വീഡിയോകളും ആളുകളൊക്കെ ചെയ്തു തുടങ്ങി. അപ്പോൾ അത് മോശമായി. അപ്പോൾ ഇത് വെളുപ്പിക്കണം, ബിഗ് ബോസിൻ്റെ ആവശ്യവും ഇത് വെളുപ്പിക്കണം. അതുകൊണ്ട് മാത്രമാണ് ലാലേട്ടൻ വന്ന് ഇത്രയൊക്കെ ഷോ ഇറക്കി. പക്ഷേ അനുമോൾ മാപ്പ് പറയുമെന്ന് ലാലേട്ടൻ വിചാരിച്ചു, ബിഗ് ബോസൊക്കെ വിചാരിച്ചു. പക്ഷേ അനുമോള് മാപ്പ് പറഞ്ഞില്ല. അവൾ തൻ്റെ ഇടത്തോടെ നിന്ന് പറഞ്ഞു, ഞാൻ കണ്ടു കണ്ടു എന്ന്. സത്യം പറഞ്ഞാൽ ആ കുട്ടിയോട് എനിക്ക് അഭിമാനം തോന്നുന്നു. നമ്മൾ കണ്ട കാര്യം കണ്ടു എന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട, ദൈവത്തെ പോലും പേടിക്കണ്ട. അതിനിടയ്ക്ക് നമ്മുടെ ലാലേട്ടൻ ജിസേലിനെ വിളിക്കുന്നു. ജിസേൽ പറയുന്നു, ലാലേട്ട അവൾ ജയിലിൽ കിടന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും ഞാൻ മാപ്പ് പറയില്ല, ഞാൻ കണ്ടതാണ് എന്ന് ജിസേലിനോട് പിന്നെ അനുമോൾ പറഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ടും അനുമോളോട് മാപ്പ് പറയാൻ ലാലേട്ടൻ പറഞ്ഞില്ല. കാരണം അവർക്കും അറിയാം അതവിടെ നടന്നിട്ടുണ്ട് എന്ന്. അല്ലെങ്കിൽ ലാലേട്ടൻ ഉറപ്പിച്ച് പറയും, അനുമോളെ അനുമോൾ മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ എന്ന്. പക്ഷെ അത് അനുമോളോട് ലാലേട്ടൻ പറഞ്ഞില്ല. പക്ഷെ ഇപ്പം ഈ ഷോയിൽ അനുമോള ആണ് കൂടുതലും ഇതിൽ കളിക്കുന്നത്. എപ്പോഴും കാണിക്കുന്നത് ബിഗ് ബോസ് കണ്ടന്റ് ഒത്തിരി കൊണ്ടുവരുന്ന അനുമോളെയാണ് എടുത്തവർ കാണിക്കുന്നത്. അത് അവർക്കറിയുകയും ചെയ്യാം. അനുമോൾക്ക് ഒരുപാട് പ്രേക്ഷകരുണ്ട്, സപ്പോർട്ടുണ്ട് എന്നൊക്കെ ലാലേട്ടൻ അറിയാം. പക്ഷേ ലാലേട്ടൻ വാങ്ങുന്ന വലിയ തുകയാണ്, കോടികൾ വാങ്ങിച്ചാണ് ഈ ഷോയിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ ഷോ മുന്നോട്ട് പോകണമെങ്കിൽ ഇങ്ങനെയൊക്കെ കുറച്ച് വെളുപ്പിച്ചേ പറ്റൂ. അതുകൊണ്ട് ആണ് ലാലേട്ടൻ ഇങ്ങനെയൊക്കെ കാണിച്ചത്. എന്തായാലും ആ വലിയ നടൻ എന്തൊക്കെ പറഞ്ഞിട്ട് പോലും ബഹുമാനത്തോടെ തന്നെ ലാലേട്ട ഞാൻ കണ്ടു എന്ന് നമ്മുടെ അനുമോള് പറഞ്ഞു. അസ്താനി നമ്മുടെ ലാലേട്ടൻ പറയുമ്പോൾ പുച്ഛിച്ചാണ് ആ കുട്ടി കാണിക്കുന്നത്. അത് എല്ലാവരും ശ്രദ്ധിച്ചില്ലേ? പക്ഷെ അനുമോൾ അങ്ങനെയല്ല, അവൾ മിടുക്കിയാണ്. അവളാ.